നമസ്കാരം. ചോദ്യങ്ങൾ ചോദിച്ചെത്തിയ മാധ്യമപ്രവർത്തകരെ തൃശൂരിൽ വെച്ച് തള്ളിമാറ്റിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പ്രാഥമിക അന്വേഷണം നടക്കും. അനിൽ അക്കര എം എൽ എയുടെ പരാതിയിലാണ് പ്രാഥമിക അന്വേഷണം നടക്കുക. തൃശൂർ സിറ്റി എ സി പിക്കാണ് കമ്മീഷണർ ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. പരാതിക്കാരനിൽ നിന്നും മാധ്യമപ്രവർത്തകരിൽ നിന്നും വേണ്ടിവന്നാൽ മൊഴിയെടുക്കുമെന്ന് എ സി പി അറിയിച്ചു. ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എ മുകേഷിൻ്റെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രകോപനം. രാമനിലയത്തിൽ വെച്ച് മലയാള സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും മുകേഷിനെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി എൻ്റെ വഴി എൻ്റെ അവകാശം എന്ന് പറഞ്ഞ് മൈക്ക് തട്ടിമാറ്റി സുരേഷ് ഗോപി കാറിൽ കയറി പോവുകയായിരുന്നു. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങൾ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ നേരത്തെയുള്ള പ്രതികരണം. മുകേഷിൻ്റെ കാര്യം കോടതി തീരുമാനിക്കും. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ എന്നുമായിരുന്നു സുരേഷ് ഗോപി പ്രതികരിച്ചത്. പരാതികൾ ആരോപണത്തിൻ്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. കോടതി എല്ലാം തീരുമാനിക്കും. ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. സർക്കാർ കോടതിയിൽ ചെന്നാൽ കോടതി എടുക്കും, എടുത്തോട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. ചലച്ചിത്ര നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും ബി ജെ പിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി പറയുന്നതല്ല ബി ജെ പിയുടെ നിലപാട്. മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് ബി ജെ പി നിലപാടെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സുരേഷ് ഗോപിക്ക് മേൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണം ഇല്ലേ എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കണ്ടോളൂ എന്നുമായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് കൂടുതലാണ്. സർക്കാരിൻ്റെ ആത്മാർത്ഥതയാണ് ഇത് കാണിക്കുന്നത്. ഇഷ്ടക്കാർക്കെന്തുമാകാം എന്ന സർക്കാർ നിലപാടാണ് മുകേഷിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ അടിസ്ഥാനം. കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങാൻ പിണറായി തയ്യാറാകണം. ചലച്ചിത്ര മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ കാണാതെ പോകരുത്. വരുന്നത് ഗുരുതരമായ ആരോപണമാണെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മുകേഷിനെതിരെ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ഇപ്പോൾ നടക്കുന്ന പല പ്രതിഷേധങ്ങളും രാഷ്ട്രീയ പ്രേരിതമാണ്. പാർട്ടിക്ക് ഒന്നും മറയ്ക്കാനോ മായ്ക്കാനോ ഇല്ല. മുകേഷ് രാജിവെക്കുമോ എന്ന ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ മന്ത്രി കേരളത്തിലെ മറ്റ് പ്രശ്നങ്ങളിൽ മാധ്യമശ്രദ്ധ എത്തുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഓരോ കാര്യത്തിലും അന്വേഷണം നടന്നു വരികയാണ്. പല വെളിപ്പെടുത്തലുകളും പുറത്തു വരുന്നുണ്ട്. അതിലേതൊക്കെ വിശ്വസനീയമാണെന്ന് ഇപ്പോൾ പറയാനാകില്ല. അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് മാത്രമേ വസ്തുതകൾ പുറത്തു വരൂ. വളരെ സുതാര്യമായ അന്വേഷണമാണ് നടക്കുന്നത്. പാർട്ടിയും സർക്കാരും പ്രതിരോധത്തിലാണ് എന്നത് വ്യാജ പ്രചരണമാണ് എന്നും ബാലഗോപാൽ പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന ചില പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്. പുകമറ സൃഷ്ടിച്ച് ഒരു കലാപവും ബഹളവും ആരും പാടില്ല. വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായി വന്ന കാര്യങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്. എല്ലാ പരാതികളും അന്വേഷിക്കും. മുകേഷ് തന്നെ ആരോപണത്തിൻ്റെ വസ്തുത വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആരോപണത്തിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ല എന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു.
അതേസമയം മുകേഷ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് സ്ത്രീ പക്ഷപാതികളായ നൂറ് പേർ ചേർന്ന് പ്രസ്താവന പുറത്തിറക്കി. ധാർമ്മികത നോക്കി മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം, അതുപോലെ തന്നെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള ഒരു പ്രസ്താവനയാണ് അവർ പുറത്തിറക്കിയത്. കെ ആർ മീര, സാറ ജോസഫ് തുടങ്ങിയ പ്രമുഖരായ സ്ത്രീ വ്യക്തിത്വങ്ങളാണ് ഈ പ്രസ്താവന പുറത്തിറക്കിയത്. ശരിക്കും സ്ത്രീപക്ഷം തന്നെ ചേർന്ന് നിൽക്കുകയാണ്. ഈ ലൈംഗിക ആരോപണങ്ങളിലൊക്കെ തന്നെ അതനുഭവിച്ച അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളുടെ കൂടെയാണ് എന്നും കൂടി വ്യക്തമാക്കിക്കൊണ്ടാണ് സ്ത്രീപക്ഷ പ്രവർത്തകർ ഇപ്പോൾ പ്രസ്താവന തയ്യാറാക്കി.